അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അയിലച്ചാമ്പാൻ കിട്ടിയിട്ടുണ്ടേ, നല്ല പട്ടക്കുന്ന അയിലച്ചാമ്പാൻ. അപ്പോൾ ഇത് ചാമ്പാൻ കുഞ്ഞെന്നും പറയും അല്ലേ? അപ്പോൾ അത് വെച്ചിട്ട്
അതിന്റെ ഈ സൈഡിലേക്കൂടെ മുറിക്കാനുണ്ട്, ഓരോന്നിനൊന്നും ഇല്ല അതാ.
ആ മുറിക്കുമ്പോൾ ഒരു അതിൻ്റെ സൈഡിൽ ഒരു ഇത് ഇതുണ്ടാവും അല്ലേ, പാരയുടെ ടൈപ്പ് അല്ലേ?
ഉം.
അപ്പോൾ ഇത് വെച്ചിട്ട് വെറൈറ്റി ഐറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മത്തി വാങ്ങാമെന്ന് വിചാരിച്ചിനി, മത്തി മത്തി ഉണ്ടായിട്ടാ.
മത്തി അയിലൊന്നും ഇപ്പൊ ഇല്ല, പേപ്പറിലുണ്ടായിരുന്നു, കിട്ടാനില്ല.
മത്തി അതിലെല്ലാം കടലിൽ കുറവാകുന്നു കേട്ടോ. അപ്പോൾ ഇല്ല തന്നെ വിലയുമുണ്ട്. ചില സമയത്ത് കുഞ്ഞു മത്തിക്ക് വില കുറവാണ് അല്ലേ?
ആ കുഞ്ഞുമത്തി ആവുമ്പോ എന്തിനാ ഇങ്ങനെ കോരിട്ട് കൊണ്ടുവരുന്നത്? അത് കുറച്ച് വലുതാവൂലേ?
അങ്ങനെ ഉണ്ടാ
ഏ
ആളുടെ ആൾക്കാർക്ക് ജീവിക്കണ്ടേ? മീനില്ല കടലിൽ, പിന്നെ ഇല്ല വെച്ചിട്ട്
എന്നാലും ചെറിയ ചെറിയ കുഞ്ഞുമത്തിയിൽ എത്ര വരുന്നുണ്ട്.
ചെറുതൊന്നല്ല, ഇടത്തരല്ലേ? ഇടത്ത
എല്ലാ കുഞ്ഞുമത്തിയിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
കുഞ്ഞുമത്തി മുമ്പേ വരലുണ്ട്, ഇപ്പം ആയിട്ടൊന്നല്ല.
അത് വലുതാവൂലേ?
കുഞ്ഞ് കുഞ്ഞുമത്തി മോരൊഴിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്.
അന്നേരം പിടിച്ചാ പോരെ?
നമ്മ മോരൊഴിച്ച് വെച്ച വീഡിയോയിലുണ്ട്. ചിലവർക്ക് അത് എന്നാന്ന് നെഗറ്റീവ് കമൻറ്റ് ഒരുപാട് ഇട്ടിട്ടുണ്ട് അങ്ങനെ അല്ലേ?
അതെ, മീനിൽ മോരൊഴിച്ച് വെച്ചൂടാ, മീനിൽ മോരൊഴിച്ച് വെച്ചൂടാ.
നമ്മുടെ ചാനലുണ്ട് മൊത്തി മോരൊഴിച്ച് വെക്കുന്ന ഇത് വീഡിയോ, നല്ല ടേസ്റ്റാണ്.
പക്ഷെ നല്ല ടേസ്റ്റാണ്.
നമ്മ ഒപ്പങ്ങാക്കലുണ്ട്, സ്ഥിരാക്കലില്ല. നല്ല ടേസ്റ്റാണ്, അതൊന്ന് കണ്ടോട്ടാ.
നമ്മ തറവാട്ടിലുണ്ടാവുമ്പോ അമ്മ എപ്പോഴും ആക്കലായി, അത് നല്ല ടേസ്റ്റാണ്.
തറവാട്ടിലുണ്ടാകുമ്പോൾ അമ്മയാക്കലുണ്ട്.
അമ്മേന്റെ മീൻകറി സൂപ്പറാണ്.
നമുക്ക് കയ്യാണ്ടായി പോയി. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ റെഡിയാക്കട്ടെ അല്ലേ?
ഇതെല്ലാം ഒന്ന് മുറിക്കട്ടെ.
അപ്പോൾ വെറൈറ്റി ആയിട്ടാണേ. അപ്പോൾ നമ്മുടെ മീൻ മുറിയെല്ലാം കഴിഞ്ഞു. ഇതൊന്ന് വൃത്തി കഴുകട്ടെ. അപ്പോൾ നമ്മുടെ മീനെല്ലാം വൃത്തി കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയേ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ അല്ലാതെ കുറച്ച് മീനെടുത്ത് ഒന്ന് വറ്റിച്ച് വെച്ചിട്ടുണ്ടേ.
അച്ഛന് ഇങ്ങനെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛന് വറ്റിച്ച് വെച്ചാണ് ഇഷ്ടമാണ്.
അച്ഛനെപ്പോഴും പറയും രണ്ടെണ്ണം വറ്റിച്ചതാണ്.
അപ്പോൾ നമ്മുടെ ഇപ്പാക്കുന്ന ഇപ്പാക്കുന്നത് കുറച്ച് സമയം പിടിക്കുമല്ലേ ആക്കണമെങ്കിൽ.
ഉം ഉം
ഇപ്പം സമയം വൈകി. അപ്പോൾ അച്ഛന് ഏതായാലും ഇത് കൊണ്ടു കൊടുക്കുക. അച്ഛൻ ചോറ് വെച്ചു കൊടുത്ത് മറ്റേത് വൈകുന്നേരം കൊടുക്കാം അല്ലേ?
ഉം.
മറ്റേത് വൈകുന്നേരം കൊടുക്കാം.
കൊണ്ട് കൊടുത്തു.
വേഗം കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. സമയം ഇപ്പം ഒന്നരയായേ. ഒന്നരക്ക് അച്ഛൻ കഴിക്കുന്നതാണ്. അച്ഛാ ഇതാ വറ്റിച്ച് വെച്ചത് കഴിക്കില്ലായില്ലേ?
ആ കഴിക്കാല്ലേ.
ആ നിങ്ങൾ കഴിക്കേ.
ആ.
അപ്പോൾ അച്ഛന് കറി കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാം പറഞ്ഞാൽ കൃത്യം ഒന്നരക്ക് ചോറ് കഴിക്കുന്നതാണ്, ഒന്നരക്ക് കഴിക്കുന്നതാണ്.
അച്ഛനും അമ്മ ഒന്നരക്ക് ചോറ്
അപ്പോൾ നമ്മുടെ ഇത് ആവാൻ കാത്തു നിന്ന് കഴിഞ്ഞാൽ അവർ എന്നാന്ന്
ഒന്നും കഴിക്കലുണ്ടാവൂല.
ഇന്ന് കഴിക്കലുണ്ടാവില്ല മാത്രമല്ല, അവർക്ക് വയസ്സുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അവർ കാണിക്കണം.
ഉം.
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അത് പെട്ടെന്ന് നാലഞ്ചെണ്ണം എടുത്തിട്ട് ഇതാക്കിയത് അല്ലേ, വെറ്റിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ആക്കണത്രേ. അപ്പോൾ അതിലേക്ക് കൊണ്ടുവന്ന ചേരുവ ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണമുണ്ട്, ഒരു ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം, കുറച്ച് കാന്താരി, അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയേ.
ചെറിയ ഉള്ളി. ഉം.
അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കണം. എന്നാ ആ ചതക്ക്, എന്നിട്ട് ആ മീനെടുത്തോണ്ടാ ചതക്കട്ടെ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയെല്ലാം ഇവിടെ ചതച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ മീനിട വേവിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്, ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട മീൻ. അപ്പോൾ തേങ്ങയുടെ ചെരുവി വെച്ചിട്ടുണ്ട്, ചട്ടിയുടെ റെഡിയാക്കിയിട്ടുണ്ട്, കറിവേപ്പില ഇടിയുണ്ട്. അടുത്ത് നമ്മുടെ മീൻ നമ്മുടെ മുള്ളൊന്ന് വേർപെടുത്തി എടുക്കണം. ആരാക്കുന്നു?
നിങ്ങ
ഞാനാക്കണ്ടല്ലോ, തണിഞ്ഞുവാ.
തന്നെ
അപ്പോൾ ഇതിൻ്റെ മാംസമൊന്ന് വേർതിരിച്ചെടുക്കട്ടെ.
അതിങ്ങനെ കൊടഞ്ഞാ മതി.
കുടഞ്ഞാൻ പോവില്ല, മുള്ളില്ലേ, വലുതല്ല, നല്ല ചൂടുണ്ട്. രണ്ടു വേണ്ട ആക്കുന്നോണ്ടൊന്നും പറയണ്ട, വിചാരിക്കണ്ട. തിന്നണമെങ്കിൽ പിന്നെ ഇതുപോലെ ആക്കേണ്ടി വരും. ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ മാംസം വേർപെടുത്തി ഇട്ടിട്ടുണ്ട്. നമ്മുടെ മുള്ളൊക്കെ പോയിട്ടുണ്ട്, മുള്ള് പൂച്ചക്ക് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ ഇട്ടിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ചെറിയ തേങ്ങ, നമ്മുടെ നമ്മുടെ ഇതാ അരപ്പ് ഇതിലോട്ട് കൊടുക്കുക. ഇനി കുറച്ചും കൂടി പരിപാടിയുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി. ഓക്കെ, ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുള്ള് നീക്കം ചെയ്ത നമ്മുടെ മീനിലേക്ക് നമ്മുടെ മസാല നല്ല വൃത്തി തിരുമ്പി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുവൊന്ന് പൊട്ടട്ട്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കുക. മസാല പിടിപ്പിച്ച മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തി ഒന്ന് മിക്സാക്കി കൊടുക്കുക.
മസാലയിലൊന്ന് വെവ്വട്ടെ. തീ കുറച്ച് കുറച്ച് വെക്കുന്നുണ്ട്. ആരോ ഫോൺ വിളിക്കുന്നുണ്ട്. നല്ലോണം ഇങ്ങനെ ചിക്കി കൊടുക്കണം കേട്ടോ. നല്ല മണം. അപ്പോൾ നമ്മുടെ മീൻ, നമ്മുടെ ചാമ്പാൻ മീൻ ചിക്കിയത്, ചിക്കിയെടുത്തത് ചിക്കിയെടുത്തതെന്ന് പറയാം. ഇനി റെഡി ആയിട്ടുണ്ടേ. എന്താ മണം! ഇതാ ഇതാണ് ആ സംഭവം ഉണ്ടാ. അപ്പോൾ എന്നാൽ ഇന്നത്തെ ചോറ് കഴിക്കാം. അപ്പോൾ മീൻ ചിക്കിയത് ലത അന്തം പൊട്ടിന് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കണ്ടിട്ട്. സംഭവം നല്ല മണമില്ലേ? നീ ഇപ്പോൾ കഴിക്കുന്നില്ലേ? ഏ ഇവള് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നു.
കുറച്ചല്ലേ.
അപ്പോൾ ഞാൻ കഴിക്കാൻ, എനിക്ക് നല്ല വിശപ്പ് പറ്റീനി. അപ്പോൾ ഇന്നത്തെ കറി സാമ്പാറുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ ആക്കിയതാണ്, അതുകൊണ്ട് അച്ഛന് കൊടുക്കാം ഇനി. അപ്പോൾ ഇന്നലത്തെ കറിയൊന്നും അവർ കൂട്ടൂല, ഇതും ഇന്നലെ ഉണ്ടായതാണ്.
ഇത് ഇത്
അപ്പോൾ മീൻ ചിക്കിയത് അച്ഛന് വൈകുന്നേരം കൊണ്ട് കൊടുക്കും കേട്ടോ. അച്ഛൻ നമുക്ക് വൈകുന്നേരം കൊണ്ട് കൊടുക്കും. അവരിപ്പം ചോറ് കഴിച്ചു. അവർ വേറെ ആടെ ഇറച്ചി കറിയാക്കി, ഇനി മീൻ കറിയിലുണ്ടായിനി. അപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ചത് കൊണ്ട് കൊടുത്തിന്. മതി മതി മതി.
ഇത്
അപ്പോൾ മീൻ വറ്റിച്ചത് രണ്ട് കഷ്ണം എടുക്കാം. അപ്പോൾ ഇന്നലത്തെ മീൻ കറി ചെയ്തേ. അപ്പോൾ നമ്മുടെ മീൻ ചിക്കിയത് ഇവിടെ എടുക്കാം. ചട്ടി പിടിച്ച് ഉണ്ടായതാ. കുറച്ചങ്ങോട്ട് ഇടാം.
എടുക്കറാ.
മതി മതി, എല്ലാവർക്കും എത്തണ്ടേ? അച്ഛനമ്മക്കെല്ലാം കൊണ്ട് കൊടുക്കണ്ടേ അല്ലേ? മതിയേ. ആദ്യം നമ്മുടെ ഇതാ നമ്മുടെ ചാമ്പാൻ അയില ചിക്കി എടുത്തത്, ചിക്കി എടുത്തത് ചീകി എടുത്തതെന്നെല്ലാം പറയാം. നല്ല ബറവ് പോലെ ഉണ്ടല്ലേ കണ്ടാൽ. ഇതാ
വിളമ്പൊക്കെ ഒരുപോലെയുണ്ട്. ഒന്നും പറയാനില്ല അല്ലേ?
ഒന്നും പറയാനില്ല, സംഭവം സൂപ്പറാണ് കേട്ടോ. കുറച്ച് ചോറും ഇത് മൊത്തം ഒന്ന് കഴിച്ചു നോട്ടെ. ആ കാന്താരിയിലിട്ടുണ്ട് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
മസാല നല്ല മസാല ആയിക്കണേ. നമ്മൾ ഇട്ട പോലെ ഇട്ടോ, എന്നാൽ സൂപ്പറായിരിക്കും. മത്തിയാകുമ്പം അതിന് ചെറിയ ചെറിയ മുള്ളുണ്ടാവും. ഇതിന് പിന്നെ അങ്ങനെ മുള്ളില്ലല്ലോ,
ഉം.
മുള്ള് വലിയ മുള്ളല്ല. അപ്പോൾ നമ്മൾ അത് എടുക്കുമ്പോൾ കംപ്ലീറ്റ് കിട്ടിയില്ലേ?
സംഭവം സൂപ്പർ സാധനമാണ്. ഇങ്ങനത്തെ ചാമ്പാനായില്ലേലും കിട്ടുന്നതാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. മത്തിയാലും പ്രശ്നമില്ല, മത്തിയാവുമ്പോൾ ചെറിയ മുള്ളെല്ലാം ഉണ്ടാവും. ചാമ്പ മുളകിട്ട് മുളകിട്ടത് ഇത് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഞാൻ വെറുതെ പറയല്ല, സംഭവം സൂപ്പറാണ്. ഇത് ഇന്നത്തെ കോലമീൻ്റെ ബാക്കിയാണ് അല്ലേ? ഈ മൂന്ന് മീൻ കറിയിൽ എനക്കിതാ ഇതന്നെ ഇഷ്ടപ്പെട്ടത്. മസാല ഒരു രക്ഷയില്ല. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാലായിരുന്നു. എന്നാൽ പിന്നെ ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ.